Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്.
വളരെ സങ്കടകരമായൊരു വാർത്ത മലപ്പുറം ജില്ലയിലെ valanchery നിന്ന് കേട്ടു. jamsheena എന്ന് പേരുള്ള ഒരു യുവതി, ഇരുപത്തേഴ് വയസ്സാണ് യുവതിയുടെ പ്രായം. അവർ driving test കഴിഞ്ഞിട്ട് അവരെ സ്കൂട്ടിയിൽ വീട്ടിലേക്ക് തിരിക്കിരുന്നു. പെട്ടെന്നൊരു ടോറസ് ലോറി കയറിയിട്ട് തൽക്ഷണം അവിടെ വെച്ചിട്ട് തന്നെ ആ ഒരു യുവതി jamsheena, valanchery Moonnakkal Moonnakkal എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമുള്ള സ്ഥലമാണ്. അവിടെയാണ് ജംഷീനയുടെ വീട്. അവരാ തൽക്ഷണം അപകടത്തിൽ മരണപ്പെട്ടു എന്നൊരു വാർത്ത കേട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഓരോ ദിവസവും നമ്മളിതുപോലെയുള്ള അപകട മരണങ്ങൾ കേൾക്കുന്ന കേൾക്കാത്തൊരു ദിവസങ്ങളില്ല. വളരെ സങ്കടം തോന്നിയത് ഇവരെന്തോ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടെന്തോ വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഇന്നൊരു ഉച്ചയോട് അടുത്ത സമയത്താ തോന്നിയ അപകടം ഉണ്ടായത്. valanchery യിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷ. ഞാനതിൻ്റെ സി സി ടി വി ദൃശ്യം കണ്ടു, ഞാനതിവിടെ കൊടുക്കുന്നില്ല. അത് കാണാനുള്ളൊരു കരുത്ത് നമുക്കില്ല. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും, visal media കാണുന്ന കുടുംബങ്ങളൊക്കെ ആ ഒരു ജംഷീനാക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മളൊക്കെ പുറത്ത് വാഹനങ്ങളിലൊക്കെ കാൽനട യാത്രക്കാരായിട്ട് പോകുന്നവരാണ്, വാഹനത്തിൽ പോകുന്ന ആളുകളാണ്. പടച്ചോൻ്റെ ഒരു കാവലില്ലാതെ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന ഒരു ഉറപ്പില്ലാത്തൊരു കാലാണെന്ന്. ഏത് രീതിയിലാണെങ്കിലും അപകടങ്ങൾ നമ്മളെ തേടിയെത്തുന്ന ഒരു സാഹചര്യമാണ്. അള്ളാഹു കാവൽ നൽകട്ടെ. നമ്മളെല്ലാവരും ആ ഒരു കുട്ടിക്ക് വേണ്ടി, അവർ വിവാഹം കഴിഞ്ഞ ഒരാളാണ്, അവർക്ക് മക്കളുണ്ടോ, അത്രയും കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ അവരെക്കുറിച്ച് അറിയാവുന്ന വിവരങ്ങൾ പങ്കുവെക്കണം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. അതോടൊപ്പം അവർക്ക് അവർക്ക് മരണപ്പെട്ടു പോയ അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയും വളരെ പ്രിയപ്പെട്ട പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഓരോ ദിവസവും ഇങ്ങനെ ഈ ടോറസ് പോലെയുള്ള വലിയ ലോറികൾ ഒരു ശ്രദ്ധ, ആ സി സി ടി വി ദൃശ്യം കണ്ടത് മനസ്സിലായി, ഒരു ശ്രദ്ധയും ഇല്ലാതെ റോട്ടിൽ അവർ വളരെ സൈഡിലാണ് അവർ നിൽക്കുന്നത്. ഒരു തരത്തിലും അവർ അമിത സ്പീഡില്ല, മറ്റൊന്നുമില്ല. പക്ഷെ ആ ഒരു ലോറിക്കാരുടെ കയ്യിലുണ്ടായിരുന്ന അശ്രദ്ധ മാത്രമാണ് അപകടത്തിന് കാരണമായത്. ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്തൊരപകടം. അള്ളാഹ് അള്ളാഹ് ആ രംഗം കാണുമ്പോൾ തന്നെ വലിയൊരു സങ്കടമാണ്. പരമാവധി നമ്മൾ നല്ലപോലെ ഡ്രൈവിങ് ചെയ്താൽ പോലും നമുക്ക് രക്ഷയില്ലാത്തൊരു സമയമാണ് ഇപ്പോൾ. കാരണം എതിരെ വരുന്ന വാഹനങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പാലിച്ചില്ലെങ്കിലും നമ്മൾ നമ്മൾ ബുദ്ധിമുട്ടും. അതേപോലെ തന്നെയാണ് ഇതിലും സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും വലിയൊരു സങ്കടം തോന്നി. valanchery യിലുള്ള ആളുകളൊക്കെ വീഡിയോ കാണുന്ന ആളുകൾക്കൊരു പക്ഷേ ഞാൻ ഈ പറയുന്നതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ അറിയുന്നുണ്ടായിരിക്കും. ആ വിവരങ്ങൾ പങ്കുവെക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പല കാര്യങ്ങളുണ്ട്. നമ്മളെപ്പോൾ നമ്മൾ വണ്ടി എടുക്കുകയാണെങ്കിലും നമ്മൾ ഒരു ഒരു പ്രാർത്ഥന ഉണ്ട്, വാഹനത്തിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥന. അതൊന്നും നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഹബീബായ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. ഒരു ഫാത്തിഹ ഓതിയിട്ട് നമ്മൾ ഇറങ്ങുക. അതൊരു വലിയൊരു കാവലാണ്. നമുക്കൊരു വലിയ കാവലുണ്ടാവും. നമ്മൾ എവിടെ വെച്ചിട്ടാണ് നമ്മുടെ മരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈമാനോടുകൂടി മരണപ്പെടണം എന്നാണല്ലോ നമ്മുടെ പ്രാർത്ഥന.
അത് നമ്മൾ സുഖമില്ലാതെ കിടന്ന് മരണപ്പെടുകയാണെങ്കിലും പൊടുന്നനെയുള്ള അപകട മരണം ഈമാനോടുകൂടി മരിക്കട്ടെ. അതോടൊപ്പം തന്നെ പൊടുന്നനെയുള്ള ഇതുപോലെ അപകട മരണങ്ങൾ തന്ന് നമ്മളെ പരീക്ഷിക്കല റബ്ബേ, നമ്മളെപ്പോഴും ദുആ ചെയ്യുക. അത് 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 ഫീൽ ചെയ്യുമ്പോഴാണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കിടയിൽ വരുമ്പോഴാണ് അത് വലിയ സങ്കടമായിട്ട് മാറുക. എന്തായാലും പത്തിരുപത്താറ് ഇരുപത്തേഴ് വയസ്സേ അവരുള്ളൂ. നല്ലൊരു ലൈഫ്, ഒരുപാട് സന്തോഷമായിട്ട് കുടുംബമായിട്ട് കഴിയേണ്ടുന്നൊരു സാഹചര്യം. അവർ ജോലി എന്തെങ്കിലുമുള്ള ആളുകളാണോ എന്നൊന്നും നമുക്കറിഞ്ഞൂടാ. എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ പങ്കുവെക്കാൻ മറക്കരുത്. കൂട്ടത്തിൽ ഇൻഷാ അള്ളാ നമുക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ വന്ന ഒരു കമൻറ്റിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്.
ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ എനിക്കൊരാളുടെ കമൻറ്റ്, പല ആളുകളും പല രീതിയിലും വീഡിയോക്കൊക്കെ കമൻറ്റ് ഇടാറുണ്ട്. നമ്മളെല്ലാ കമൻറ്റുകളും നെഗറ്റീവായ കമൻറ്റുകളൊക്കെ അവഗണിച്ച്, പക്ഷേ ഇന്നലെ ഇട്ടൊരു വീഡിയോ ഇട്ടൊരു കമൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നീ എന്തിനാണ് നിൻ്റെ പേര് പറയുന്നത്? നീ welcome back to Visal media, ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർന്ന് കേൾക്കുമ്പോൾ അയാൾക്ക് അസ്വസ്ഥനാണത്രേ. അയാൾ എന്തിനാണ് അസ്വസ്ഥനാവണത്? ഞാൻ എൻ്റെ ചാനലിൽ എൻ്റെ പേര് ഞാൻ പറഞ്ഞു തുടങ്ങണ്ടേ? അതിൽ അയാൾക്ക് എൻ്റെ പേര് പിന്നെ എന്തൊക്കെയാണ് പറഞ്ഞാൽ പറയണത് മനസ്സിലാവണില്ല, എൻ്റെ വാക്കുകൾ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് വിക്കലുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് സംസാരിക്കുമ്പോൾ വിക്കലുള്ള ഒരാളാണ്. എൻ്റെ സംസാരം അത്ര ശുദ്ധ മലയാള ഭാഷയൊന്നുമല്ല. എൻ്റെ നാടിൻ്റെ വാമൊഴിയുടെ പ്രശ്നങ്ങളൊക്കെ എൻ്റെ വാക്കിലുണ്ടാവാം. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഞാൻ എൻ്റെ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ മുൻപിൽ ആ ഒരു മറ്റേ മൊബൈലും സ്റ്റാൻഡും മാത്രമേ ഉണ്ടാവുള്ളൂ ഞാനും. എന്നിട്ട് പോലും വീഡിയോ തുടങ്ങാൻ വിക്ക് കാരണം സംസാരിക്കാൻ പറ്റാതെ മൂന്ന് മിനിറ്റ് വരെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കലുണ്ട്. ഒരാൾ കാണുന്നു പേടിച്ചിട്ടല്ല, ഇങ്ങനെ കുറേ വൈകല്യങ്ങളുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരു പക്ഷേ എൻ്റെ സംസാരത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ ചില വാക്കുകളൊക്കെ വരാതാവുക, അല്ലെങ്കിൽ ചില വാക്കുകൾ കിട്ടാതെ, എനിക്കത് പറയുന്നതിൽ യാതൊരു ചമ്മലുമില്ല. അത്ര വൈകല്യങ്ങളും അത്ര എന്താ പറയുക നെഗറ്റീവൊക്കെ ഉള്ള ഒരാളിൽ നിന്ന് ഞാൻ പരമാവധി എന്നെ തന്നെ തോൽപ്പിച്ചിട്ട് കയറി വരാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പേടിയാണ്. ഞാനൊരു അധ്യാപകനാണ്, എനിക്ക് ക്ലാസ് എടുക്കാൻ പേടിയൊന്നുമില്ല. ആരുടെ മുന്നിലും എത്ര നേരം വേണമെങ്കിലും ഞാൻ ധൈര്യത്തോടെ ക്ലാസ് എടുക്കും. പക്ഷേ ഒരു പ്രസംഗിക്കാൻ എന്നെ ക്ഷണിച്ചാൽ എൻ്റെ കയ്യും കാലും വിറക്കും. അതേപോലെ ആരും ഇല്ലെങ്കിലും എനിക്ക് ഈ വീഡിയോൻ്റെ മുൻപിൽ വീഡിയോ എടുക്കുമ്പോൾ പോലും ചില വാക്കുകൾ കിട്ടാതെ വരലുണ്ട്. സ്റ്റാർട്ടിംഗ് ഒക്കെ മൂന്ന് മണിക്കൂർ നേരം ഒന്നും മിണ്ടാൻ പറ്റാണ്ട് അത് വിക്കലുള്ളവർക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ മനുഷ്യനിക്ക് എന്തിനാണ് ഞാൻ സംസാരിക്കുന്നതിൻ്റെ, ഞാൻ വലിയൊരു ഹാജി എന്നൊക്കെയുള്ള ഒരു പേരൊക്കെ ഉള്ള ഒരാളാണ് ഇത് വിട്ടത്. എനിക്കതാണ് ഭയങ്കര അതിശയം തോന്നിയത്. അറ്റ്ലീസ്റ്റ് ആ ഒരു പരിശുദ്ധ മക്കയിലൊക്കെ പോയിട്ട് ഹജ്ജ് ചെയ്ത ഒരാ ഒരു പേരിലൊരു I D ഉണ്ടാക്കിയിട്ട് ആ ഐ ഡിയിൽ നിന്ന് വന്ന് പറയാണ് ഇയാൾ എന്തിനാണ് ഇങ്ങനെ സലാം പറയണത്. തന്നെ സലാം കേൾക്കുമ്പോൾ അറപ്പ് തോന്നുകയാണ്, എന്ത് മനുഷ്യനാണോ. പല രീതിയിലുള്ള തെറികളും കമൻറ്റുകളൊക്കെ വരാറുണ്ട്. നമ്മളതൊക്കെ അവഗണിച്ച് തള്ളലാവും, നമ്മളെ ബാധിക്കുന്നൊരു പ്രശ്നങ്ങളല്ല. നിങ്ങൾ നൂറ് പേര് മോശം എന്ന് പറയുമ്പോൾ ഒരാൾക്കൊരു നന്മ നമ്മുടെ വീഡിയോ കൊണ്ട് ഉപകാരപ്പെട്ടെങ്കിൽ നന്നായി. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പത്താം എന്താ പറയുക ഒരു പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഡിഗ്രി വിവാഹം പ്രണയവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടു.
പലരും അത് കള്ളക്കഥയാണ്, മറ്റതാണ്, മറിച്ചതാണ്, അങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നുണ്ട്, ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയുള്ളൂ. പക്ഷെ അത് ഉപകാരപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരാൾക്കെങ്കിലും അതുകൊണ്ട് ഒരു പെൺകുട്ടിയെങ്കിലും കണ്ടിട്ട് ആ പ്രണയത്തിൽ നിന്ന് പിന്മാറിയാൽ, അങ്ങനെ പിന്മാറി ഒരുപാട് സംഭവങ്ങളുള്ളത് കൊണ്ടാണ് ഓരോ അനുഭവം ഓരോരുത്തരും നമ്മളോട് പറയാൻ പങ്കുവെക്കുന്ന അനുഭവങ്ങളാണ്. നമ്മളവരെ പേരോ സ്ഥലങ്ങളൊന്നും അവർ അവർ പറഞ്ഞാലും നമ്മൾ വെളിപ്പെടുത്താറില്ല. നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾ പ്രശ്നമില്ല എന്ന് പറയുമ്പോഴും നമ്മളത് വെളിപ്പെടുത്താത്ത എന്താണെന്ന് വെച്ചാൽ നാളെ അത് അവർക്കൊരു അവരൊരു ആവേശത്തിനോട് പറയാൻ പറയും, പിന്നീട് അവർക്കൊരു പ്രയാസമാവണ്ടെന്ന് കരുതി നമ്മളത് പങ്കുവെക്കലില്ല. നമ്മൾ ഓരോ അനുഭവങ്ങൾ പറയുന്നത് മറ്റൊരാൾക്കൊരു വേദന ഉണ്ടാക്കാത്ത തരത്തിലാണ്. കാരണം നമ്മൾ അവരെക്കുറിച്ചുള്ള പേഴ്സണൽ ഡീറ്റെയിൽസുകൾ നമ്മൾ ഷെയർ ചെയ്യാതെ ആ ആ കോണ്ടന്റ് മാത്രമാണ് നമ്മൾ പറയുന്നത്. എന്നിട്ടും അത് നെഗറ്റീവ് അടിക്കുന്ന ആളുകൾ, അതൊന്നും എന്നെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളല്ല. പക്ഷേ ഈ ഒരു മനുഷ്യൻ്റെ ഈ ഒരു പ്രയോഗം, ഞാൻ എൻ്റെ എൻ്റെ പേര് പറയുന്നത് കൊണ്ട് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയുങ്ങളെ. എൻ്റെ പേര് ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ എന്ന് പറയുന്നത് കൊണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു അസ്വസ്ഥത ഉണ്ടോ? അല്ലെങ്കിൽ ഞാൻ visal media എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടോ? പിന്നെ എൻ്റെ ശൈലി, എൻ്റെ ഭാഷാ പ്രയോഗങ്ങൾ, എൻ്റെ ഉച്ചാരണ രീതികൾ, അതൊരു പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു മൊഴിയോ നല്ല മലയാളമോ നല്ല ഭാഷാശുദ്ധിയൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. എന്ത് ചെയ്യുക, ഞാനിങ്ങനെ സംസാരിക്കുന്ന എൻ്റെ നാട്ടിൻ പുറത്തുള്ളൊരു ഒരു മലപ്പുറത്തുള്ള ഒരാൾ സംസാരിക്കുന്നൊരു രീതിയായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കുക. അല്ലാതെ നമ്മളങ്ങനെ പേഴ്സണലി നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കമൻ്റ് ഇടുമ്പോൾ അതൊരു മനുഷ്യൻക്ക് ചേർന്നതല്ല എന്ന് സ്വാഭാവികമായിട്ട് ഞാൻ ഉണർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.